ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു വളം ഉണ്ടാക്കുന്നതാണ് ചെടിക്ക്. അപ്പോൾ നല്ലതായിട്ട് ചെടിക്ക് ഫ്ലവർ ഉണ്ടാവണ ഒരിതാണ്. അപ്പം ഞാനതാണ് എൻ്റെ ചെടിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നല്ല റിസൾട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആഴ്ചയിൽ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നല്ലതായിട്ട് ഫ്ലവർ ഉണ്ടാവും. റോസിനും നമ്മുടെ ചൈനീസ് ബോൾസ് ഏത് തരം ചെടിക്കാണെങ്കിലും നമുക്ക് അത് ഇട്ട് കൊടുത്താൽ മതി, നല്ലതായിട്ട് ഫ്ലവർ ഉണ്ടാവും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് കഞ്ഞിവെള്ളം കൊണ്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ ചെടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ ഉണ്ടാവും. അത് ഏത് ചെടിയെന്നില്ല, ചൈനീസ് ബാൾസോ റോസോ എന്തായാലും ശരി, നല്ല നല്ലതായിട്ട് ഫ്ലവർ ഉണ്ടാവും. അപ്പം ഞാനിതാണ് ഇപ്പം ഇപ്പം ഉപയോഗിക്കുന്നത്. എനിക്ക് നല്ല റിസൾട്ടാട്ടോ. എപ്പോഴും ചെടിയിൽ എപ്പോഴും നല്ല പൂവാണ്. ഇപ്പോൾ റോസൊക്കെ വിരിയാണ്ട് നിന്ന റോസും കൂടി നല്ലതായിട്ട് ഇപ്പോൾ പൂത്ത് നിൽക്കണേണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തത് ഒരു ദിവസം പുളിപ്പിച്ച കഞ്ഞിരവെള്ളമാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ കഞ്ഞിരവെള്ളമാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിലോട്ട് നമ്മൾ രണ്ട് സ്പൂൺ ചായപ്പൊടി ഇടും. രണ്ട് സ്പൂൺ നമ്മൾ ചായപ്പൊടി ഇട്ടാണ് ഇത് തിളപ്പിക്കുന്നത്. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് നമ്മൾ അടുപ്പത്ത് വെച്ച് ഇത് തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൊഴുത്ത ഒരു ഇത് കിട്ടും. അപ്പോൾ നമ്മൾ അതിൽ രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടിയൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തിളപ്പിച്ച് ചൂടാറ്റി നമുക്ക് എടുക്കണം. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താലുണ്ടല്ലോ നല്ലതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. വേറെ ഏത് കെമിക്കൽ ഉപയോഗിച്ചാലും നമുക്ക് കിട്ടത്തില്ല അത്ര നല്ല റിസൾട്ട്. നമ്മുടെ ജൈവവളമൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് പേടിക്കാണ്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചെടിയുടെ ചോട്ടിലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതാദ്യം തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നേരത്തെ തിളപ്പിച്ച് നല്ല ചൂടായി ആറിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു നിറത്തിലാണ് നമുക്ക് കിട്ടുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ദിവസം പുളിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരരട്ടിയും കൂടി ഈ പാത്രത്തിൽ ഒരരട്ടിയും കൂടി വെള്ളവും കൂടി നമ്മൾ എടുത്താൽ മതി. രണ്ട് മൂന്ന് ദിവസമൊക്കെ പുളിപ്പിക്കുമ്പോഴാണ് നല്ലതായിട്ട് നമ്മളങ്ങനെ നീട്ടിയെടുക്കേണ്ടത്. അപ്പം ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ സ്പ്രേ ബോട്ടിലാണ് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ തളിച്ചാലും മതി. നിങ്ങൾ ഒരു കുപ്പിക്ക് ഹോളുണ്ടാക്കിയിട്ടെ.
അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എപ്സം സോൾട്ടാണ്. അത് ഞാൻ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇത് നമുക്ക് എല്ലാ പ്ലാന്റിനും പ്ലാന്റ്സിനും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് എല്ലാ പ്ലാന്റ്സിനും ഒഴിച്ചു കൊടുക്കാം എപ്സം സോൾട്ട്. ഇനി നിങ്ങൾക്ക് ഫ്ലവറിങ്ങിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് മാറ്റിയിട്ട് അതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിത് മൊത്തം നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റിനാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാനിട്ട് കൊടുക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ പത്തൊമ്പത് പത്തൊമ്പതില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് രണ്ടുമാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പം എല്ലാ ഫ്ലവറിങ്ങിനാണെന്നുണ്ടെങ്കിൽ എല്ലാ ഇത് മൊത്തം ഫ്ലവറിങ്ങിനാണെങ്കിൽ രണ്ടും ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് പിന്നെ പത്തൊമ്പത് പത്തൊമ്പത് ഒഴിവാക്കിയിട്ട് നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഇല്ലേ, അതിനൊക്കെ നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് ഒഴിവാക്കിയിട്ട് കൊടുക്കണതാണ് നല്ലത്. അപ്പം എപ്സം സോൾട്ട് ചെടിയൊക്കെ നല്ല പച്ചപ്പായിട്ടിരിക്കാനും ഒക്കെ നല്ല സൂപ്പറാണ്. പിന്നെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലവർ ഉണ്ടാകാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഇതാണ്. അപ്പം ഞാൻ മിക്കവാറും ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കും. അത് നിറച്ച് പൂക്കളായിട്ട് നിൽക്കുക. റോസാണെങ്കിലും എല്ലാം ആണെങ്കിലും നല്ലതായിട്ട് പൂക്കാനായിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യണ ഒരു സാധനമാണ്. അപ്പം ഞാൻ ഒരു ലിറ്ററും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടോ. അപ്പം ഇത് ഇതിൽ ഒരു കുപ്പി നമുക്കുണ്ടായിരുന്നു നമ്മുടെ ഈ തിളപ്പിച്ചത്. അതിലോട്ട് ഞാൻ ഒരു ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം എല്ലാ ചെടികളിലും എല്ലാ വശത്തും നമുക്ക് ചെന്നത് പിടിക്കും. അല്ലാണ്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു പിന്നെ കുപ്പിയുടെ ഹോളുണ്ടാക്കിയിട്ട് മുടിക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ദിവസമാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഇരട്ടി വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ്. രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ ചെയ്ത് കൊടുക്കുകയും വേണം നമ്മൾ, എന്നാലുള്ളൂ നമുക്ക് നല്ലതായിട്ട് പൂക്കളുണ്ടാവുള്ളൂ. ഇനിയിപ്പം നമുക്ക് ബൊഗേൺവില്ലയൊക്കെ നമ്മുടെ കൂടണ സമയമാണ്. അപ്പം ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്പ്രേയർ അപ്പം ഇത് ശരിക്ക് അരിച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? ഇത് മൊത്തം പോവും കേട്ടോ. നമുക്ക് സ്പ്രെയർ പെട്ടെന്ന് കേടായി പോവും. ഇനി നമുക്ക് നമ്മുടെ ചെടിക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ആദ്യം നമുക്ക് ഇത്രയും സ്പ്രേ ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുത്തത് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ തളിച്ച് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു നാല് ഡി എ പി വെച്ചിട്ട്, ഒരു നാല് കൂടെ കൂടരുത് കേട്ടോ, നമ്മുടെ ചട്ടി അനുസരിച്ച് വേണം നമ്മൾ ഇടാനായിട്ട്. അപ്പോൾ ചൈനീസ് ബോൾസോ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് ഡി എ പി ഇട്ട് കൊടുക്കുക. അപ്പം നല്ലതായിട്ട് പൂവുണ്ടാവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ.
അപ്പം നമ്മുടെ ചെടികളൊക്കെ അതേ നല്ല രീതിയിലൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഇത് ചെയ്തപ്പോഴാണ് കേട്ടോ എനിക്ക് കൂടുതലായിട്ട് റിസൾട്ട് കിട്ടിയത്. അല്ലാണ്ട് ഞാൻ കെമിക്കലൊക്കെ ചെയ്യുമായിരുന്നു നേരത്തെ. പക്ഷേ ഇതിങ്ങനെ ഒന്ന് ഒരാൾ പറഞ്ഞിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എൻ്റെ വിരിയാത്ത റോസുകളിൽ പോലും റോസിൽ പോലും നിറച്ച് മുട്ടൊക്കെയായിട്ട് എല്ലാത്തിലും ഇപ്പോൾ നല്ല പൂവുണ്ട്. അപ്പോൾ ഇതിപ്പം ഞാനതുകൊണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എല്ലാം നല്ലതായിട്ട് എത്ര മഴയാണെങ്കിൽ പോലും നമുക്ക് പൂക്കളൊക്കെ നല്ലതായിട്ടുണ്ട്. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളുടെ സമയമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നല്ലതായിട്ട് നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് ചൈനീസ് ബോൾസും ഹൈബ്രിഡും ഉണ്ട്, അല്ലാണ്ട് നാടനും ഉണ്ട്. അപ്പം എല്ലാം നല്ല രീതിയിൽ തന്നെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഹൈബ്രിഡ് നമ്മുടെ വീട്ടിലൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ ഇപ്പം ശരിയാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ വീടുകളിലെല്ലാം നമുക്ക് പിടിച്ചു വരുന്നുണ്ട്. അത് നമ്മൾ നടുന്ന രീതി അനുസരിച്ചാണ് അത് കൂടുതലായിട്ട്. ഇതിന് കൂടുതൽ വെള്ളം പാടില്ല, കൂടുതൽ വെയിൽ പാടില്ല, പിന്നെ മണ്ണൊക്കെ നല്ല ഇതായിരിക്കണം, വെള്ളം ചോർന്നു പോണ സൈസ് മണ്ണൊക്കെ ആയിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നോക്കാൻ പറ്റും. എല്ലാം കേടാവാണ്ടൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല ഭംഗി നിൽക്കണം എന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും സന്തോഷിക്കരുത്. അപ്പം തന്നെ അതിൻ്റെ ഒരു ഇത് മേടി ഇത് അതിൻ്റെ ഒരു കമ്പ് മുറിച്ച് വേറെ എന്തെങ്കിലും നട്ടേക്കണം നമ്മൾ. ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോഴായിരിക്കും എല്ലാം കൂടി ഇങ്ങനെ മറിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ബ്രാഞ്ചസൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ബ്രാഞ്ച് എടുത്ത് നമ്മൾ അത് പെട്ടെന്ന് തന്നെ നട്ട് വെച്ചേക്കണം. അപ്പം ഞാനങ്ങനെയാണ് കേട്ടോ, എല്ലാത്തിലും ഇങ്ങനെ പെട്ടെന്നൊരു ഇതെടുത്ത് മുറിച്ച് വേറൊരു ചട്ടിയിലോട്ടാക്കി വെച്ചേക്കും.
അപ്പോൾ ഇതെല്ലാം ഞാൻ കുറേ ചെടിയൊക്കെ വെട്ടിയൊക്കെ കളഞ്ഞു. പിന്നെ ചെടിച്ചട്ടിയിലെ പുല്ലൊക്കെ എനിക്ക് ചേട്ടനൊക്കെ ഹെൽപ്പ് ചെയ്ത് തന്നു. എല്ലാം കുറേയൊക്കെ കളഞ്ഞു തന്നു.
ഇനി നമുക്ക് കുറച്ച് പുല്ലൊക്കെ ഉണ്ട്, നിലത്ത് കുറച്ച് പുല്ലൊക്കെ ഉണ്ട് പറിക്കാനൊക്കെ ആയിട്ട്, അതൊക്കെ ഒന്ന് പറിക്കണം. അപ്പോൾ അതേ നമ്മുടെ റോസ് പൂത്ത് നിൽക്കണ കണ്ടോ, ഇതിലൊന്നും ഒരു പൂ പോലും ഉണ്ടായില്ല. ഇത് ഇട്ടതിന് ശേഷമാണ് നമുക്ക് നല്ലതായിട്ട് പൂക്കളും ഇപ്പോൾ കണ്ട നിറച്ച് മൊട്ടുമായിട്ട് നിൽക്കും എല്ലാം. അപ്പം ഞാനിത് ഇപ്പം രണ്ടാഴ്ചയായിട്ട് ഇങ്ങനെ ഇത് അടിച്ചുകൊണ്ടിരിക്കുവാ, ഇത് സ്പ്രേ ചെയ്യുക. അപ്പോൾ ഇത് വേറൊരു റോസാണ്. ഇപ്പോൾ എല്ലാം ഇപ്പോൾ കയ്യിലിരിക്കണ മുഴുവൻ ഓരോ വെറൈറ്റി വെറൈറ്റി റെഡ് റോസാണെല്ലാം. അപ്പം ഇത് റെഡല്ല, ഇതൊരു പിങ്കാണ്. അപ്പം ഇതും ഒരു നല്ലൊരു ബ്ലാക്ക് ചേർന്ന ഒരു റെഡാണിത്. പക്ഷെ നമുക്ക് ക്യാമറയിലത് ശരിക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതിലും നിറച്ച് മുട്ടൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഈ വളം തന്നെ എല്ലാവരും പരീക്ഷിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ചെടിയിലൊക്കെ നമുക്ക് എപ്സം സോൾട്ട് മാത്രം ഇട്ടാൽ മതി. നമ്മൾ ആ ഒരു വെള്ളം ഉണ്ടാക്കിയിട്ട് നമുക്ക് എപ്സം സോൾട്ട് ഇട്ട് വെച്ചാൽ മതി. ഇതിടേണ്ട കാര്യമില്ല. പത്തൊമ്പത് പത്തൊമ്പത് ഇതിലൊന്നും ഇടേണ്ട കാര്യമില്ല. ഇപ്പം മഴ പെയ്താൽ നമ്മുടെ ചെടിയൊക്കെ ആകെപ്പാടെ ഇതാവും. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ചൈനീസ് ബാൾസം മാറ്റി വെക്കാറാണ് പതിവ് കേട്ടോ അവിടെ നിന്ന്. ഈ എല്ലാ ചട്ടിയും വലിച്ചു പൊക്കി നമുക്ക് വയ്യാണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ തന്നെയാണ് വെച്ചേക്കുന്നത്. വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങനെ പോകുന്നു ഇപ്പം. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം പോലത്തെ ഒരു വളം വേറെ ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ടൊക്കെ ഞാൻ കഞ്ഞിവെള്ളമൊക്കെ അധികം മൈൻഡ് ചെയ്യാണ്ടിരിക്കും. പക്ഷേ നമുക്ക് അത് ഉപയോഗിച്ചപ്പോഴാണ് അതിൻ്റെ റിസൾട്ടൊക്കെ മനസ്സിലായത്. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാത്തിലും അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ശരിക്കും അതിൻ്റെ ആ പിന്നെ റൂട്ട് തുടങ്ങി നമ്മളത് അടിച്ചു കൊടുക്കണം. ബാക്കി കുറേയൊക്കെ നമുക്ക് ഇതിൻ്റെ ചോട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ വേറെ ഒരു സൈസ് ഇതുണ്ടാക്കി വെച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്നത് എപ്സം സോൾട്ട് മാത്രം ഇട്ടിട്ട് നമ്മുടെ സാധാ ഫ്ലവറിങ് അല്ലാത്തതിനൊക്കെ അങ്ങനെ അടിച്ചു കൊടുക്കും. പിന്നെ നമ്മുടെ പുല്ല് സൈഡിലൊക്കെ നട്ടേക്കണത് അതിലെല്ലാം അങ്ങനെ അടിച്ചു കൊടുക്കുന്നു. അപ്പോൾ നല്ല ഒരു എന്താ പറയുക തിളക്കമാണ്, നമ്മുടെ പച്ചപ്പ് കൂടും നമ്മുടെ ചെടിക്ക്. അപ്പോൾ കാശില്ലാണ്ട് നമുക്ക് വളമുണ്ടാക്കാൻ പറ്റിയൊരു മാർഗം ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ്. കെമിക്കലൊക്കെ മേടിക്കണതിനെക്കാട്ടൊക്കെ നല്ലത് നല്ല എപ്പോഴും പൂവായിട്ട് നിൽക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.